അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ നോക്കുമ്പോൾ എക്സലൻറ്റ് പ്രൈസസ് ആണ്.
നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്.
സ്കൂൾ സംബന്ധമായ എല്ലാ സാധനങ്ങൾക്കും മറ്റുള്ള സ്ഥാപനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വിലക്കുറവുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ആധുനിക റീറ്റെയിൽ രംഗത്ത് മലബാറിന്റെ തലപ്പത്തെത്തിയ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ മലപ്പുറം കിഴക്കേത്തല ഷോറൂം 100-ാം ദിനത്തിലേക്ക്. 100-ാം ദിനം പിന്നിടുമ്പോൾ 24 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്ന നിരവധി ഓഫറുകളാണ് സ്ഥാപനത്തിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറത്തിന് ആദ്യമായി ആധുനിക ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ മലപ്പുറം കിഴക്കേത്തല ഷോറൂം വിജയകരമായി 100-ാം ദിനം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് ഉപഭോക്താക്കൾക്കായി മെയ് 24 മുതൽ 28 വരെ അത്ഭുതകരമായ 100 ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്.
100th day of Jamjoom celebrate ചെയ്യുന്നു. അതുകൊണ്ട് ഈ 28th വരെ ഇവിടുത്തെ ബെസ്റ്റ് ഓഫേഴ്സാണ് അവർ തന്നിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ, ഇവിടെ എല്ലാ സെക്ഷൻസ് പോയി നോക്കുമ്പോൾ ശരിയാണ് അവർ പറഞ്ഞ ആ ഒരു ഭയങ്കര ഓഫേഴ്സാണ്. കാരണം അവരുടെ 100th day Jamjoom celebrate ചെയ്യുവാണല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ നോക്കുമ്പോൾ എക്സലൻറ്റ് പ്രൈസസ് ആണ്.
ഓഫറിന്റെ ഭാഗമായി 100 ബ്രാൻഡുകളിലുള്ള 100 ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ വിലയിൽ, കൂടാതെ രാവിലെ 9 മുതൽ 1 മണിവരെ നീണ്ടു നിൽക്കുന്ന പവർ ഹവർ ഓഫറിനോടനുബന്ധിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ ജാംജൂമിൽ നിന്നും സ്വന്തമാക്കാനുള്ള സുവർണാവസരം. ഈ മണിക്കൂറുകളിൽ മാർക്കറ്റിൽ എവിടെയും ലഭിക്കാത്ത വിലകളിൽ 10 പ്രോഡക്റ്റുകൾ സഹിതം 5 ദിവസം 50 പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനാകുന്നു.
കുന്നുമ്മലെ വരെ പഴയ ഷോറൂമിനേറെ വിപുലമായ ഷോറൂമാണ് ഇപ്പോൾ വാറങ്കോട് ഓപ്പൺ ആയിട്ടുള്ളത്. ഇപ്പോൾ സ്കൂൾ സീസണാണ്. ഈ സീസണോടനുബന്ധിച്ച് പല സാധനങ്ങൾക്കും, സ്കൂൾ സംബന്ധമായ എല്ലാ സാധനങ്ങൾക്കും മറ്റുള്ള സ്ഥാപനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വിലക്കുറവുണ്ട്. വിശാലമായ ഷോറൂമാണ്. എല്ലാം ഒരുക്കിയിട്ടുള്ളത് നല്ല സൗകര്യം പോലെ പർച്ചേസ് ചെയ്യാൻ നമുക്കൊക്കെ കഴിയുന്നുണ്ട്. ഈ വരുന്ന 28-ാം തീയതി വരെ ഇവിടെ കില്ലർ ഓഫറാണ്.
ഞങ്ങൾ ജാംജൂമിൻ്റെ ഓഫറൊക്കെ അന്വേഷിച്ച് വന്നതാണ്. ഇവിടെ വന്നപ്പം നല്ല രീതിയിലുള്ള ഓഫറുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അവരുടെ stationery, book items, food items, അതുപോലെ ബാഗ്, സ്കൂളിനാവശ്യമായ പെൻസില്, പെന്ന്, അങ്ങനെ എല്ലാത്തിനും നല്ല വിധത്തിലുള്ള ഓഫറുണ്ട്.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, മറ്റ് സ്കൂൾ സ്റ്റേഷനറീസ് തുടങ്ങിയവ ചുരുങ്ങിയ വിലകളിൽ കസ്റ്റമേഴ്സിനായി സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
മലപ്പുറം കിഴക്കേത്തലയിലുള്ള ജാംജൂം ഈ വരുന്ന മെയ് 28-ാം തീയതി 100 ദിവസം തികയുന്നതോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതുപോലെ തന്നെ മെയ് 24 ടു 28 ഈ വരുന്ന ദിവസങ്ങളിൽ പവർ ഹവേഴ്സ് എന്ന് പറയുന്ന ഒരു ഓഫറും കൂടെ നിങ്ങളിലോട്ട് ഒരുക്കിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഓരോ ദിവസവും 24 ടു 28-ാം തീയതി ഓരോ ദിവസവും 9 മണി തൊട്ടിട്ട് 1 മണി വരെ 10 പ്രൊഡക്റ്റിന് വമ്പിച്ച വിലക്കുറവിലാണ് ജാം ജൂം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഒരുക്കിയിരിക്കുന്ന ഓഫറിൽ ഒരു വീട്ടിലോട്ട് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ജാം ജൂം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വരുന്നത് നമുക്ക് ഇനി അടുത്ത് വരുന്നത് നമ്മളെ സ്കൂൾ സീസണാണ്. നമ്മളെ കുട്ടികൾക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും, സ്കൂളിലായിട്ട് വേണ്ട എല്ലാ സാധനങ്ങളും വമ്പിച്ച വിലക്കുറവിലാണ് ജാം ജൂം ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
1100 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂൾ can drinks 50% ഓഫറിലും പൊട്ടോ ബൊമ്മയിൽ നിന്നും പൊട്ടോ ഷേക്കർ സ്നാക്ക് പകുതി വിലയിലും സ്വന്തമാക്കാനുള്ള സുവർണാവസരം. മലപ്പുറത്തുകാരെ ഞെട്ടിച്ചുകൊണ്ടാണ് മലപ്പുറം കിഴക്കേത്തല ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് 100-ാം ദിനം ആഘോഷിക്കുന്നതോടൊപ്പം കസ്റ്റമേഴ്സിനായി 100 പ്രൊഡക്റ്റുകൾക്ക് 100 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അവിശ്വസനീയമായ ഓഫറും ഒരുക്കിയിരിക്കുന്നത്. CHANNEL10 Malappuram.